സങ്കീർത്തനം 134 വചനങ്ങൾ 1 മുതൽ 3 വരെ. ഈ ചെറിയ സങ്കീർത്തനം ദാവീദ് എഴുതി എന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ രണ്ടാം ജെറൂസലേം ദേവാലയം പണിതതിന് ശേഷം ലേവ്യായരോ അല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതരോ എഴുതിയതാണ് ഈ സങ്കീർത്തനം. സങ്കീർത്തനങ്ങൾ എല്ലാം ഹീബ്രു ഭാഷയിലാണ്, മനോഹരമായ ഗീതങ്ങളാണ് ഇതെല്ലാം. ഹീബ്രു ഭാഷയിൽ നിന്ന് ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേഷനെയാണ് അറിയപ്പെടുക സെപ്റ്റജിന്ത്. ഇവിടെ എഴുതിയിരിക്കുന്നത് ഇത് എഴുതിയത് ദാവീദ് എന്നാണ്. ദേവാലയം കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ലേവ്യർക്കും പുരോഹിതന്മാർക്കുമായിരുന്നു. രാത്രിയിൽ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്നവർ ചൊല്ലിയിരുന്ന പ്രാർത്ഥനയാണിത്. ഇത് നിശാഗീതം എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ഈ സങ്കീർത്തനം കേൾക്കാം. കർത്താവിൻ്റെ ദാസരെ, അവിടുത്തെ സ്തുതിക്കുവിൻ. രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, അവിടുത്തെ വാഴ്ത്തുവിൻ. ശ്രീ കോവിലിലേക്കു കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന പുരോഹിതരും ലേവ്യരെയും വിളിക്കുന്നത് കർത്താവിന് സേവനം ചെയ്യുന്ന ദാസന്മാർ എന്നാണ്. അവരോട് പറയുകയാണ്, ദൈവത്തെ സ്തുതിക്കുവിൻ, ഹല്ലേലൂയ പറയുവിനെന്ന്. രണ്ടാം വചനം ഉത്ബോധിപ്പിക്കുകയാണ്, കരങ്ങളുയർത്തി ദൈവത്തെ സ്തുതിക്കുവിൻ. കരങ്ങളുയർത്തി ദൈവത്തെ സ്തുതിക്കുമ്പോൾ പ്രത്യേകമായ ഒരു അനുഗ്രഹമാണത്. ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി കീഴടങ്ങുന്നതിൻ്റെ അടയാളമാണ്. നമ്മുടെ ഹൃദയം തുറന്ന് ദൈവത്തെ സ്തുതിക്കുന്നതാണ്. അപ്പോൾ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്നതിൻ്റെ മഹത്വം വിളിച്ചോതുന്നതാണ് രണ്ടാമത്തെ വചനം. സങ്കീർത്തനം 134-ലെ മൂന്നാമത്തെ വചനം പറയുകയാണ്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. തമ്പുരാൻ്റെ അനുഗ്രഹം വാങ്ങുവാനായിട്ട് രാത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ എന്തു ചെയ്യണമെന്ന് ഈ സങ്കീർത്തനത്തിൽ പറയുകയാണ്. ഒന്നാമത് ചെയ്യേണ്ടത് ദൈവത്തെ സ്തുതിക്കുക, വാഴ്ത്തുക, ഹല്ലേലൂയ പറയുക.
അത് എങ്ങനെ ചെയ്യണമെന്നാണ് രണ്ടാമത്തെ വചനം പറയുന്നത്. കരങ്ങൾ ഉയർത്തി, കരങ്ങൾ നീട്ടി യാചിക്കുവിൻ. നീട്ടിയ പാണികളിലേക്ക് പൊന്നു തമ്പുരാൻ ധാരാളമായ അനുഗ്രഹങ്ങൾ നമുക്ക് തരും. ഈ സങ്കീർത്തനം 3 വചനങ്ങളേയുള്ളൂ. സാധിക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഹൃദയത്തിൽ കൂട്ടിച്ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. അങ്ങനെയെങ്കിൽ അൾത്താരയിലേക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും മക്കൾ ഉയർത്തപ്പെടും. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഈ സങ്കീർത്തന ഭാഗം നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. പ്രാർത്ഥനയോടെ Sunny Varghese Pulparambil.